നബാർഡിന്റെ ധനസഹായത്തോടെ നിർമ്മിക്കുന്ന ഓണമ്പലം കുമ്പളം കരിക്കുഴി പേരയം ജംഗ്ഷൻ റോഡിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മറവിൽ ഒരു വിഭാഗം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതായി പരാതി ഉയർന്നു. നബാർഡിന്റെ ധനസഹായത്തോടെ നിർമ്മിക്കുന്ന ഓണമ്പലം കുമ്പളം കരിക്കുഴി പേരയം ജംഗ്ഷൻ റോഡിന്റെ നിർമ്മാണ പുരോഗതി പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ച് അവലോകനം നടത്തി. കുമ്പളം പള്ളി ജംഗ്ഷൻ മുതൽ ഓണമ്പലം വരെയുള്ള ഭാഗങ്ങളിലെ നിർമ്മാണത്തിൽ നേരിടുന്ന തടസ്സങ്ങളെക്കുറിച്ചും പരാതിക്കാരുമായും എംഎൽഎ ചർച്ച ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മറവിൽ ഒരു വിഭാഗം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതായി പരാതി ഉയർന്നു. 7 കോടിയാണ് അടങ്കൽ തുക. കുമ്പളം ബസ് സ്റ്റാൻഡ് മുതൽ പേരയം ജംഗ്ഷൻ വരെയുള്ള ഭാഗം ബിഎം ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചിരുന്നു. ബിസി ടാറിംഗും വീതി കൂട്ടലും അനുബന്ധ പ്രവൃത്തികളും അടുത്ത മാസത്തോടെ പൂർത്തീകരിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. വീതി കൂട്ടൽ നടക്കേണ്ട ഭാഗങ്ങളിലെ തർക്കങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അറിയിച്ചു. കരിക്കുഴി പള്ളി ജംഗ്ഷനിൽ വളവ് നിവർത്താൻ വീതി കൂട്ടൽ പ്രവൃത്തി നടത്തുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് സ്ഥലലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു. P C. Vishwanath MLA, Perayam panchayat president advocate Aneesh Padappakkara, vice president Rachel Johnson, സ്ഥിരം സമിതി അധ്യക്ഷരായ N Shirley, Latha Biju, Suresh, assistant engineer Deepu Rajan, overseer Sreerag, professor S Varghese, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.